PSC കോഴ വിവാദത്തിൽ പ്രമോദ് കോട്ടൂളിക്കെതിരെ ആദ്യം പരാതി ഉയർത്തിയത് പാർട്ടി അംഗം. കോട്ടൂളി ലോക്കൽ കമ്മിറ്റി അംഗം പ്രജുലയാണ് പ്രമോദിനെതിരെ പരാതി നൽകിയത്. പ്രമോദ് പണം വാങ്ങിയതിന്റെ തെളിവുകളും പ്രജുല പാർട്ടിക്ക് നൽകി.
പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടി ചർച്ച ചെയ്യാനാണ് CPM ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നത്. CPM Kozhikode ജില്ലാ കമ്മിറ്റിയിലാണ് യോഗം. പ്രമോദിന് പണം നൽകിയെന്ന് റിജുലയോടും ഏരിയ കമ്മിറ്റി അംഗമായ മീര ദർശകിനോടും വനിതാ ഡോക്ടറുടെ അമ്മ തുറന്നു സമ്മതിച്ചിരുന്നു. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേരുന്ന യോഗത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ TP Ramakrishnan MLAയും മന്ത്രി മുഹമ്മദ് റിയാസും പങ്കെടുക്കും. ജില്ലാ കമ്മിറ്റി അംഗങ്ങളിൽ ഒരു വിഭാഗം നടപടിക്കെതിരാണെങ്കിലും സംസ്ഥാന നേതൃത്വം നൽകുന്ന നിർദ്ദേശങ്ങൾ നിർണായകമാകും. നിരപരാധിയാണെന്നും പരാതി കെട്ടിച്ചമച്ചതാണെന്നുമാണ് പ്രമോദ് ജില്ലാ സെക്രട്ടേറിയറ്റിന് നൽകിയ വിശദീകരണത്തിൽ പറയുന്നത്. എന്നാൽ മന്ത്രി റിയാസ് അടക്കമുള്ളവർ കർശന നടപടി വേണമെന്ന ആവശ്യക്കാരാണ്. ജില്ലാ കമ്മിറ്റി എടുക്കുന്ന തീരുമാനം ഉടൻ ചേരുന്ന ടൗൺ ഏരിയ കമ്മിറ്റി യോഗത്തിലും റിപ്പോർട്ട് ചെയ്യും. കോഴിക്കോട് ജില്ലയിലെ വിഭാഗീയതയാണ് വിവാദത്തിന് പിന്നിലെന്ന വാദം ഒരു വിഭാഗം നേതാക്കൾ കരുതുന്നു. കോഴയിൽ പാർട്ടിക്ക് പങ്കില്ലെന്നും അന്വേഷണം നടന്നില്ലെന്നുമാണ് സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും ആവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റിന്റെയും ടൗൺ ഏരിയ കമ്മിറ്റി യോഗത്തിന്റെയും തീരുമാനങ്ങൾ ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്യും. പാർട്ടി തള്ളിയ കോഴക്കേസിലല്ലാതെ ടൗൺ ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ പ്രമോദ് കോട്ടൂളി നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ പാർട്ടി അച്ചടക്കത്തിനെതിരാണെന്നും പ്രമോദിന് റിയൽ എസ്റ്റേറ്റ് മാഫിയകളുമായി ബന്ധമുണ്ടെന്നുമുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ പാർട്ടി കമ്മിറ്റികളിൽ നിന്ന് തൽക്കാലം നീക്കം ചെയ്യാനാണ് ശ്രമം. ഏരിയ കമ്മിറ്റി അംഗത്വം, CITU ജില്ലാ സെക്രട്ടറി സ്ഥാനം തുടങ്ങിയവയിൽ നിന്ന് പ്രമോദിനെ നീക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. News desk, Jaihind news.